വെങ്കി, എവിടേക്കാണ് നമ്മൾ?
നമ്മൾ ഇടുക്കിയിലേക്കാണ്.
ഇടുക്കിയിലേക്ക് അല്ലെ?
അതായത് C P I M Idukki ജില്ലാ സമ്മേളനത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിനും കേരള കോൺഗ്രസ് എമ്മിനും രൂക്ഷ വിമർശനം. ജില്ലയിൽ മന്ത്രി ഉണ്ടായിട്ടും കാര്യമായ വികസനം നടക്കുന്നില്ലെന്ന് നേതാക്കൾ വിമർശിച്ചു.
പോലീസിനെ നിയന്ത്രിക്കുന്നതിൽ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്നും രൂക്ഷ വിമർശനമുണ്ട്. സന്ദീപ് രാജാക്കാട് ചേരുന്നുണ്ട്. സന്ദീപ്, ഈ റോഷി അഗസ്റ്റിനും കേരള കോൺഗ്രസ് എമ്മിനുമെതിരെ എന്താണ് ഇപ്പൊ നിലവിൽ വിമർശനം വന്നിരിക്കുന്നത്? മറ്റൊന്ന്, ഈ ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള വിമർശനം അത് എല്ലാ സമ്മേളനത്തിലും വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പറയൂ.
Good morning Roshni and Venkatesh. തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് എല്ലാ സമ്മേളനങ്ങളിലും സ്വാഭാവികമായി ഉയർന്നതുപോലെ തന്നെ ഇടുക്കി ജില്ലാ സമ്മേളനത്തിലും അത്തരത്തിലൊരു വിമർശനം ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. കാരണം ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനം, വിളിച്ചാൽ പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാൻ കഴിയുന്നില്ല, പാർട്ടി പ്രവർത്തകർക്ക് പോലീസ് സ്റ്റേഷനിൽ എത്തിയാൽ വേണ്ട മര്യാദ കിട്ടുന്നില്ല തുടങ്ങിയിട്ടുള്ള വിമർശനമാണ് ഈ ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നിരിക്കുന്നത്. പോലീസിനെ നിലയ്ക്ക് നിർത്തുവാൻ ആഭ്യന്തര വകുപ്പിന് കഴിയുന്നില്ല എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് കേരള കോൺഗ്രസിനും ഇടുക്കി ജില്ലയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിനുമെതിരെ രൂക്ഷമായ വിമർശനം ഈ സമ്മേളനത്തിൽ ഉയർന്നിരിക്കുന്നത്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന്റെ വോട്ടുകൾ പൂർണ്ണമായി ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ എൽ ഡി എഫിലേക്ക് എത്തിയതിന് ശേഷം കാര്യമായിട്ടുള്ള പുരോഗതി അതുമായി ബന്ധപ്പെട്ട് ഈ ഇടതുപക്ഷത്തിന് ഉണ്ടായിട്ടില്ല എന്നുള്ള വിമർശനം ഉന്നയിക്കുന്നു. വികസനങ്ങൾ കാര്യമായി നടത്തുവാൻ മന്ത്രി റോഷി അഗസ്റ്റിൻ കഴിഞ്ഞിട്ടില്ല, ഈ വാഗ്ദാനങ്ങൾ നൽകുന്ന ഒരു മന്ത്രിയായി റോഷി അഗസ്റ്റിൻ മാറിയിട്ടുണ്ട് എന്നുള്ളതടക്കമുള്ള വിമർശനമാണ് ഈ കാര്യത്തിൽ രൂക്ഷമായി തന്നെ ഈ ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലൊക്കെ ഇത് ഇതൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരം വിമർശനങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിമർശനങ്ങൾ അത് ഇടതുപക്ഷത്തിനകത്ത് ഉയരുമ്പോൾ തന്നെ അത് പാർട്ടി സമ്മേളനത്തിൽ ഔദ്യോഗികമായി ചർച്ചയിലടക്കം രൂക്ഷമായ വിമർശനമായി മാറുന്നു എന്നുള്ളതാണ് ഇക്കാര്യങ്ങൾ. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ആഴത്തിൽ ഇഴകീറി പരിശോധിക്കുന്ന ഒരു വേദിയായി സമ്മേളനം മാറുമ്പോൾ എന്തൊക്കെ പോരായ്മകളാണ് ഉണ്ടാകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായി തന്നെ ചർച്ച ചെയ്തു പോകുന്നു. ആ ചർച്ച രൂക്ഷമായി തന്നെ ഇത്തരത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.